രാജ്യത്ത് ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്യാൻ ക്വട്ടേഷൻ കൊടുക്കുക, അതും കൊച്ചി പോലെ തിരക്കേറിയ ഒരു നഗരത്തിൽ ഓടിക്കൊണ്ടിരുന്ന കാറിനുള്ളിൽ. ഇരയായത് മലയാള സിനിമയിലെ പ്രധാനപ്പെട്ട ഒരു നടി. ക്വട്ടേഷൻ കൊടുത്തത് മുടിചൂടാമനനായി നിന്ന മറ്റൊരു നടൻ. ഇന്ത്യ മുഴുവൻ ചർച്ചയായ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ വിചാരണ നീണ്ടത് എട്ടര വർഷമാണ്. ഇരുന്നൂറ്റി അറുപത്തൊന്ന് സാക്ഷികളെ വിസ്തരിച്ചു, ആയിരത്തി എഴുന്നൂറിലധികം രേഖകൾ പരിഗണിച്ചു. ചരിത്രവിധി ഇനി കുറച്ച് ദിവസങ്ങൾക്കകലെയാണ്. ഡിസംബർ ആദ്യവാരം തന്നെ വിധിയുണ്ടാകും. നടിയെ ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ചരിത്രവിധിക്കായി കാത്തിരിക്കുകയാണ് കേരളം. മലയാള സിനിമയിലെ മുടിചൂടാമന്നനായിരുന്ന ഒരു കാലഘട്ടത്തിലാണ് dileep രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയിൽ ഇങ്ങനൊരു കടുങ്കൈ ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടം എന്നൊക്കെ പറഞ്ഞാൽ മലയാള സിനിമ എന്നാൽ dileep എന്നതായിരുന്നു ഇക്വേഷൻ. അത്രയധികം പ്രശസ്തനായ, അത്രയും അധികം സ്വാധീനമുള്ള, അത്രയും അധികം ഹിറ്റ് സിനിമകൾ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചുകൊണ്ട് ജനപ്രിയ നായകൻ എന്ന ലേബലിൽ അങ്ങ് അരങ്ങ് തകർത്തിരുന്ന സമയത്താണ് dileep-ന് ഇത്തരത്തിലൊരു കൊട്ടേഷന്റെ ബുദ്ധി ഉദിക്കുന്നത്. ആദ്യഘട്ടത്തിലൊക്കെ വലിയ കള്ളങ്ങൾ പറഞ്ഞ് നടിക്കൊപ്പം നിൽക്കുന്നു എന്ന് പറഞ്ഞ് വലിയ പ്രസംഗങ്ങളൊക്കെ കാഴ്ചവെച്ചെങ്കിലും പിന്നീട് അറസ്റ്റുണ്ടാവുന്നു. എന്താണ് സംഭവിച്ചത്? രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴാം തീയതി കൊച്ചി നഗരമാണ്. തൃശ്ശൂരിലെ ഷൂട്ടിംഗ് കഴിഞ്ഞ് നടി രാത്രി ഏഴ് മണിയോടെ സിനിമാ നിർമ്മാണ കമ്പനിയുടെ എസ് യു വി കാറിൽ പനമ്പള്ളി നഗറിലുള്ള സുഹൃത്തിന്റെ വീട്ടിലേക്ക് വരുന്നു. യാത്രക്കിടയിൽ ഡ്രൈവർ മാർട്ടിൻ ആർക്കൊക്കെ മെസ്സേജുകൾ അയക്കുന്നതായി നടി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എട്ട് മുപ്പതോടെ നെടുമ്പാശ്ശേരി എയർപോർട്ട് ജംഗ്ഷനിൽ വെച്ച കാറിനെ പിന്തുടർന്നിരുന്ന കാറ്ററിംഗ് വാൻ കാറിന് പുറകിൽ ഇടിക്കുന്നു. കാറ് നിർത്തുന്നു. ഉടനെ തന്നെ രണ്ടുപേർ കാറിലേക്ക് അതിക്രമിച്ചു കടക്കുകയും നടിയുടെ വായ മൂടിപ്പിടിക്കുകയും ചെയ്തു. ബഹളം വയ്ക്കരുത്, കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തി. നടിയുടെ കയ്യിൽ നിന്നും മൊബൈൽ ഫോൺ പിടിച്ചു വാങ്ങി. യാത്രക്കിടയിൽ ഒരാൾ കളമശ്ശേരിയിൽ ഇറങ്ങി. കറുത്ത ടീഷർട്ട് ധരിച്ച ഒരാൾ കാറിൽ കയറുകയും ആക്രമണം തുടരാൻ മറ്റുള്ളവരെ സഹായിക്കുകയും ചെയ്തു. തുടർന്ന് കാർ യാത്ര ചെയ്തു ഒരു ഗ്രിൽ വാതിലുള്ള വീട് വരെ എത്തി. അവിടെ നിന്നും pulsarsuni വാഹനത്തിൽ കയറി. സുനി ഒരു ടവൽ കൊണ്ട് മുഖം മറച്ചിരുന്നു. സുനി എത്തിയതോടെ ഡ്രൈവർ സീറ്റിലിരുന്നയാൾ മാറിക്കൊടുത്തു. സുനിയാണ് വണ്ടി തിരികെ കാക്കനാട് എത്തിച്ചത്. താൻ നടിയുടെ ചിത്രങ്ങളും വീഡിയോയും പകർത്താൻ നിയോഗിക്കപ്പെട്ടയാളാണെന്നാണ് പിന്നീട് അറസ്റ്റിലാവുന്ന ഘട്ടത്തിൽ സുനി പറയുന്നത്. ആക്രമിച്ചു, നടിയെ അതിക്രൂരമായി പീഡിപ്പിച്ചു. അന്ന് വിവരമറിഞ്ഞ P T Thomas M L A അടക്കം സ്ഥലത്തെത്തി. ഇതോടെ വിഷയം പുറം ലോകം അറിഞ്ഞു. രണ്ടായിരത്തി പതിനേഴിൽ ഈ വാർത്ത ആദ്യം പുറത്തു വരുമ്പോൾ ആരും അത് വിശ്വസിച്ചിരുന്നില്ല. ചോദ്യമുനകളൊക്കെ dileep-ലേക്ക് എത്തിയപ്പോഴും ജനപ്രിയ നായകൻ അങ്ങനെ ചെയ്യില്ല എന്നായിരുന്നു സിനിമാ ലോകവും ആരാധകരുമൊക്കെ പറഞ്ഞത്. പക്ഷേ കേസന്വേഷണത്തിന്റെ തുടക്കത്തിൽ തന്നെ പൾസറാണ് പ്രതിയെന്ന് വ്യക്തമായി. പിന്നീട് അങ്ങോട്ട് ഓരോരുത്തരെയായി പിടിക്കാൻ തുടങ്ങി. പിന്നീട് കേസിൽ മറ്റുള്ളവർക്കുള്ള പങ്ക് പുറത്തു വരുന്നു. അന്വേഷണത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ dileep പ്രതിയാകുന്നു. കേസിന്റെ ഗൂഢാലോചനയിലേക്ക് അന്വേഷണം നീണ്ടതോടെയാണ് നടൻ dileep എട്ടാം പ്രതിയാകുന്നത്. ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ജൂലൈ പത്തിന് dileep-നെ അറസ്റ്റ് ചെയ്തു. Angamaly first class judicial magistrate മുൻപാകെ ഹാജരാക്കിയ dileep-നെ റിമാൻഡ് ചെയ്ത് ആലുവ സബ് ജയിലിൽ അടച്ചു. എൺപത്തഞ്ച് ദിവസത്തിന് ശേഷം രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ മൂന്നിന് എട്ടാം പ്രതിയായി dileep-ന് ജാമ്യം ലഭിച്ചു. ഇതോടുകൂടി dileep-ന്റെ പതനം ആരംഭിച്ചു. പിന്നീട് ഒരു ഹിറ്റ് പോലും നൽകാൻ ഈ നടന് സാധിച്ചില്ല. മലയാളക്കര ഒന്നാകെ dileep-നെ ക്വട്ടേഷൻ നൽകിയ പീഡനവീരനാക്കി.
പ്രധാന പ്രതി pulsarsuni ജയിലിൽ നിന്നും dileep ഇനയച്ച യഥാർത്ഥ കത്ത് അന്വേഷണ സംഘം പിന്നീട് കണ്ടെത്തുന്നുണ്ട്. കേസിൽ വഴിത്തിരിവാവുന്നത് ഇതാണ്. സുനിയുടെ സഹതടവുകാരനായ കുന്നംകുളം സ്വദേശിയുടെ വീട്ടിൽ നിന്നും കത്ത് കണ്ടെത്തുന്നു. നടിയെ ആക്രമിക്കാൻ ക്വട്ടേഷൻ നൽകിയതും ഗൂഢാലോചനയ്ക്ക് പിന്നിൽ dileep ആണെന്നും കത്തിൽ വ്യക്തമായി പറയുന്നു. വലിയ ഭീഷണി നേരിടുന്നുണ്ടെന്നും dileep ആണ് തന്നെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിച്ചതെന്നും pulsarsuni കത്തിൽ എഴുതുന്നു. അൻപത് ലക്ഷം രൂപയ്ക്കാണ് ക്വട്ടേഷൻ ഏറ്റെടുത്തതെന്നും pulsarsuni പിന്നീട് വെളിപ്പെടുത്തി. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയിലാണ് pulsarsuni അറസ്റ്റിലാവുന്നത്. ഈ കേസിന്റെ വിചാരണ പരിപാടികളൊക്കെ ആരംഭിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിലാണ്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ സുപ്രീം കോടതി pulsarsuniക്ക് ജാമ്യം അനുവദിച്ചിരുന്നു. വിചാരണ നടപടി വൈകുന്നതിൽ കടുത്ത അതൃപ്തി അറിയിച്ചാണ് സുപ്രീം കോടതി അന്ന് ജാമ്യം അനുവദിച്ചത്. കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള dileep ഇന്റെ ഹർജി ഏപ്രിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളി. കേസിൽ pulsarsuniക്ക് വേണ്ടി സുപ്രീം കോടതി വരെ നടത്തിയ നിയമ പോരാട്ടങ്ങളും ഏറെ ചർച്ചയായി. എന്തായാലും ചരിത്രവിധി വരാനിരിക്കുകയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അതിജീവിതയ്ക്കൊപ്പം മലയാളക്കര എങ്ങനെ നിന്നു എന്നുള്ളതാണ്. അതിജീവിതയെ ചേർത്ത് പിടിച്ചു കേരളം ഒന്നാകെ. അതിജീവിതയെ ചേർത്ത് പിടിച്ചതിനൊക്കെ ഉപരിയായി പ്രതിയായ dileep ഇനെ മലയാളക്കര തഴഞ്ഞു. ജനപ്രിയ നായകൻ എന്ന ലേബൽ മലയാളി അങ്ങ് തിരിച്ചെടുത്തു. അതോടുകൂടി dileep ഇന്റെ പതനവും ആരംഭിച്ചു. എന്തായാലും വിധി വരാനിരിക്കുകയാണ്. കേരളത്തിനാകെ നാണക്കേടായ ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ കേസിന്റെ വിധിക്ക് ഇനി കുറച്ച് നാളുകൾ മാത്രം.